ഞങ്ങളിന്ന് മുത്തേരി വന്നതേനു. അപ്പോൾ അതാ ഇവിടെ ഉള്ള കുറച്ച് കളിക്കുന്ന കുണ്ടന്മാരുണ്ട്. ഒക്കെ നമ്മളെ കമ്പനിക്കാരാണ്, നമ്മൾ അറിയണവരാണ്. ഞങ്ങൾ വെറുതെ തട്ടി കളിച്ചതിനു. അപ്പോൾ കളിക്കല്ലേ നമ്മള്? ഓക്കെ, എന്നാ കളിക്കല്ലേ? അതാ ബസ് കൊണ്ട്. അതപ്പോ അതപ്പോ അടിയാ പറ്റി. അതാ കിട്ടി. സാല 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 സാല. അതപ്പോ ഇന്ന് പുതിയ ടീമിനെതിരെ അതേ കളിക്കാട്ടോ. അതമേ നോക്ക്, പ്ലെയർ മാർക്ക്. ചെല്ലേ അടുക്ക്. അതമേ കിട്ടൂ. ഇവരുടെ അതാ പോ പോ പോ, കിട്ടാ കിട്ടോ കിട്ടോ കിട്ടോ. സാല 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 സാല, പോയിക്കിട്ടോ പോയിക്കിട്ടോ. അതമേ വാങ്ങേ. അതമേ അടിച്ചോ അടിച്ചോ, ഒന്നുകൂടി കിട്ടോ. അതമേ കിട്ടു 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 കിട്ടു, മുന്നോട്ട് ഇട്ടേ. പോ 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 പോ, മല്ല. ഏയ് അയ്യവാ, അങ്ങനെ തന്നെ പ്ലെയറെ മാർക്ക് ചെയ്തേക്ക്. അയ്യോ, അതാ മുന്നോട്ട് പോ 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 പോ. സാല സാല, അടിച്ചോക്ക് അടിച്ചോക്ക്. അയ്യവാ, നല്ല കളി നല്ല കളി. കൊടുക്കേ. അതെ വാ. സാല സാല സാല, പോട്ടെ പോട്ടെ. അച്ഛ ബ്ലോക്ക്. അങ്ങനെയാണെങ്കിൽ നമ്മൾ നിർത്തല്ലേ? എല്ലാവർക്കും ഒന്ന് ഷെയ്ക്കാൻ അടിക്കി പോവാ. അപ്പൊ അങ്ങനെയാണ്. ഇപ്പൊ ഇത് നമ്മളെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, Adham Zain പറഞ്ഞേ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഒന്ന് കാണുക ഒക്കെ ചെയ്യുക, കമന്റ് അടിക്കുകയൊക്കെ ചെയ്യട്ടോ. ഓക്കെ, സെറ്റ് അല്ലേ? ഓക്കെ.